ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ രേവതിനെയും സച്ചിനെയാണ്. അങ്ങനെ രേവതിയും സച്ചി റൂമിനകത്തേക്ക് ചെന്നു. അങ്ങനെ ചെന്ന ഉടനെ തന്നെ രേവതിയോട് ചോദിക്കുകയാണ്, നിനക്ക് എവിടെ നിന്നാണ് ആ 10,000 രൂപ കിട്ടിയത്? നിനക്ക് ആരാണ് ആ 10,000 രൂപ തന്നത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, അതെന്തിനാ ഇപ്പൊ സച്ചേട്ടൻ അറിയുന്നത്? സച്ചേട്ടൻ ഇപ്പൊ വേറൊന്നും അറിയണ്ട, പൈസ ഏതായാലും കൊടുത്തു, ഇനി അമ്മയുടെ സൈഡിൽ നിന്ന് ബുദ്ധിമുട്ട് ഉണ്ടാവില്ലല്ലോ, നമ്മളെ ബുദ്ധിമുട്ടിക്കില്ലല്ലോ, ചോദിക്കില്ലല്ലോ, പിന്നെ എന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞേ പറ്റൂ, നീ എവിടെ നിന്നാണ് ഈ പൈസ മേടിച്ചത്? ആരുടെ കയ്യിൽ നിന്നാടി നീ 10,000 രൂപ മേടിച്ചത്? അതെനിക്കറിയണം. അതറിയാതെ ദേ രേവതി എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞപ്പം സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ, സച്ചേട്ടാ ആ പൈസ നമ്മൾ കൊടുത്തു, പിന്നെ എന്തിനാ ഇനിയിപ്പോ ആ പൈസ എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നൊക്കെ സച്ചേട്ടൻ അറിയുന്നത്? എടി നിന്റെ ഭർത്താവാടി ഞാൻ, ആ നിലയ്ക്ക് ആ പൈസ എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയണം. എന്താ നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നീ വല്ലോ കടോ മേടിച്ചാണോ? നിന്റെ വീട്ടുകാരുടെ മുമ്പിൽ നീ എന്നെ നാണം കെടുത്തിയോ? ഹേയ് സച്ചേട്ടാ അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും ഞാൻ അവരോട് ഇതൊന്നും പറയില്ലെന്ന് സച്ചേട്ടൻ അറിയില്ലേ? പിന്നെ വലിയ പതിവ്രത വന്നിരിക്കുന്നു, നീ പറയുവേല, നീ എന്നെ നാണം കെടുത്താവുന്ന മാക്സിമം നീ നാണം കെടുത്തുന്നുണ്ട്. സച്ചേട്ടാ ദേ നിങ്ങളെ ഇവിടെ എല്ലാവരും കൂടെ നാണം കെടുത്തിയപ്പം അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ആ 10,000 രൂപ ഞാൻ കൊടുത്തത് അതുപോലെയാ സച്ചേട്ടൻ ഇവിടെ കിടന്ന് ഓരോന്ന് പറഞ്ഞത്. സച്ചേട്ടനെ പറയുന്നത് ഞാൻ കേട്ടോണ്ട് നിൽക്കണോ? എനിക്കതിന് കഴിയില്ല. സച്ചേട്ടനെ ആരും പറയുന്നത് എനിക്കിഷ്ടമല്ല. എന്റെ ഭർത്താവിനെ കുറിച്ച് അങ്ങനെ ആരും പറയണ്ട. ഒരുപാട് എന്റെ സച്ചേട്ടനെ ഇട്ട് കളിയാക്കി, അതൊക്കെ കേട്ട് നിൽക്കാനും കണ്ടു നിൽക്കാനുമുള്ള മനസ്സെനിക്കില്ലായിരുന്നു. അപ്പൊ എവിടെന്നെങ്കിലും ഒരു 10,000 രൂപ സംഘടിപ്പിച്ചാൽ മതിയായിരുന്നു എനിക്ക്. അതുകൊണ്ടാ ഞാൻ ഈ 10,000 രൂപ അത് എവിടെന്ന് കിട്ടിയതാന്നാ ഞാൻ ചോദിച്ചത്. എനിക്കറിയണം ഈ 10,000 രൂപ എവിടെന്ന് കിട്ടിയതാന്ന് പറയടീന്ന് പറഞ്ഞ് കയ്യിൽ അങ്ങ് കയറി പിടിച്ചതും പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും രേവതിയുടെ കൈ കിടന്ന വള കണ്ടില്ല. സച്ചി ചോദിച്ചു, എടി വള എന്തിയടീന്ന് ചോദിച്ചു. അപ്പം അത് പിന്നെ സച്ചിയേട്ടാ വള എന്തിയെന്നാ ചോദിച്ചത്? അത് പിന്നെ ഈ വള പണയം വെച്ചിട്ടാ ഞാൻ അമ്മയ്ക്ക് 10,000 രൂപ കൊടുത്തത്. ഓഹോ, അപ്പം വള പണയം വെച്ച് 10,000 രൂപ നീ കൊടുത്തല്ലേ? മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. എന്താ നീ വലിയ ആളാവുകയാണോ? നീ വലിയ ആളാകാൻ വേണ്ടിയാണോ? അതോ ഇനിയിപ്പം എന്റെ മനസ്സിൽ നിനക്കൊരു വലിയ സ്ഥാനം കിട്ടാൻ വേണ്ടിയാണോ ഈ വള പണയം വെച്ചിട്ട് നീ 10,000 രൂപ കൊടുത്തത്? അയ്യോ ഒരിക്കലും അങ്ങനെയൊന്നുമല്ല സച്ചേട്ടാ. ഞാന് സച്ചേട്ടനെ കുറിച്ച് അവരതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് പറ്റില്ല സച്ചേട്ടനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടോണ്ട് നിൽക്കാന്. അതുകൊണ്ടാ ഞാൻ വള പണയം വെച്ചത്. സോറി സച്ചേട്ടാ. അല്ല ഇത് എത്ര രൂപയ്ക്ക് പണയം വെച്ചതാ പറഞ്ഞത്? 10,000 രൂപയ്ക്ക്. ഇനി ആ 10,000 രൂപയ്ക്ക് ഈ വള പണയം എടുക്കാൻ പറ്റുമോ? അത് പിന്നെ സച്ചേട്ടാ പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് എടുക്കാം. ഇത് സച്ചേട്ടൻ പൈസ ഉള്ളപ്പോ എനിക്ക് മേടിച്ചു തന്നല്ലേ. സച്ചേട്ടന് ജോലി കിട്ടി പൈസയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ എടുത്തോളാം, എനിക്ക് കുഴപ്പമില്ല. സച്ചേട്ടാ വഴക്ക് പറയരുത്, സച്ചേട്ടനെ നാണം കെടുത്താൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ട് മാത്രം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ് കേട്ടോ, സോറി രേവതി, ഞാന് പൈസ കിട്ടുമ്പം ഇത് എടുത്ത് തന്നോളാം, thanks എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇത് മതിയല്ലോ നമ്മുടെ രേവതിക്ക്, ഇതിൽ കൂടുതലൊന്നും വേണ്ടല്ലോ. രേവതി ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ സച്ചി പറഞ്ഞു, അതെ നാളെ എനിക്ക് രാവിലെ 5 മണിക്ക് തന്നെ പോകണം, രാവിലെ 5 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പൊ ജോലി കിട്ടിയോ സച്ചേട്ടന്? ആ ജോലിയൊക്കെ എനിക്ക് കിട്ടി, 5:30 ആകുമ്പോ പോണം, 5 മണിയാകുമ്പോ പോണം. അല്ല കാറ് കൊണ്ടുവന്നില്ലല്ലോ, കാർ എന്തിയെ, പുതിയ കാറ് കാണുന്നില്ലല്ലോ. അത് പിന്നെ കുറച്ച് ലക്ഷറി കാറാ, അതുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഞാൻ അവിടെ പോയി കാർ എടുത്തോണ്ട് പോകണം, അതുകൊണ്ടാ ഇവിടുന്ന് 5 മണിക്ക് ഞാൻ പോകണമെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ഓക്കെ സച്ചേട്ടാ, എങ്കിൽ പിന്നെ ഞാൻ രാവിലെ വിളിക്കാം എന്ന് പറഞ്ഞ് രേവതി അങ്ങ് മാറിപ്പോയിട്ടോ. ഏതായാലും അവരുടെ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറി തുടങ്ങി. എങ്കിലും നമ്മുടെ സച്ചി പാവം കാറ് കഴുകാനാണ് പോകുന്നതെന്ന് രേവതിക്ക് അറിയില്ല. ഇതേ സമയം സുധീനെയും ശ്രുതിനെയും ആട്ടോ കാണിക്കുന്നത്. നമ്മുടെ ശ്രുതി റൂമിലിരിക്കുമ്പോഴത്തേക്കും ശ്രുതി കയറി വന്നിട്ട് ശ്രുതി കണ്ണടച്ച് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. സർപ്രൈസ് ഗിഫ്റ്റോ? എന്ത് സർപ്രൈസ്? എന്താ ശ്രുതി? ആ അത് ഞാൻ പറയാം, കണ്ണടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി കണ്ണടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഒരു സ്പ്രേ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അത് നല്ലൊരു വിലയുടെയാണ് കേട്ടോ, നല്ല വിലയുടെ ഒരു സ്പ്രേ ആണ്. അപ്പൊ ഇത് കണ്ട ഉടനെ ആക്രാന്തത്തോടു കൂടി നമ്മുടെ ശ്രുതി ഇങ്ങനെ മേടിച്ചിട്ട്, വാവ്, ഞാൻ എത്ര നാളായിട്ട് ആഗ്രഹിക്കുന്നതെന്നറിയാമോ ഈ സ്പ്രേ, അതല്ലേ ഞാനിപ്പോ ഇത് മേടിച്ചു തന്നത്. അല്ല ഇതിന് ഭയങ്കര കോസ്റ്റ്ലി ആണല്ലോ, ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി? അല്ല ഇത് നീ എവിടെ നിന്ന് മേടിച്ചു? ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ വളരെ കുറവാ, അപ്പോഴാ പിന്നെ കേരളത്തില് ഇത് നിനക്ക് എവിടെന്നാ കിട്ടിയത്? അത് പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് USA-ക്ക് പോയായിരുന്നു, ഫ്രണ്ടിനോട് പറഞ്ഞപ്പം ഫ്രണ്ട് മേടിച്ചോണ്ട് വന്നതാ. ഞാൻ 10,000 രൂപ കൊടുത്തു വിട്ടായിരുന്നു പോയപ്പം. ഇത് ശ്രുതിക്ക് ഇഷ്ടമുള്ള പെർഫ്യൂം ആണെന്ന് എന്നോട് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഷോ, ഇത്ര രൂപയ്ക്ക് ഇതൊക്കെ സർപ്രൈസ് ആയിട്ട് തരുവാന്ന് പറഞ്ഞാല്. അതെ സുധീനെ എനിക്കിപ്പോ ഒത്തിരി ഇഷ്ടാ. ഓരോ ദിവസം ചെല്ലുന്നോറും സുധിയോടുള്ള സ്നേഹം എനിക്ക് കൂടി വരിക. പിന്നെ സുധി കാരണം എല്ലാവരുടെയും മുമ്പിൽ ഞാൻ തലയുയർത്തി പിടിച്ച് നിൽക്കുക ഇപ്പം. എല്ലാവരുടെയും മുമ്പിൽ എന്നും സച്ചി രേവതി അല്ലായിരുന്നോ ഭയങ്കര സ്റ്റാർ? സച്ചിക്ക് ആയിരുന്നുവല്ലോ ഇവിടെ എല്ലാവരും കറക്റ്റായിട്ട് ചെലവ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് സുധീനെ വരെ കളിയാക്കിയില്ലേ. പക്ഷെ ഈ പ്രാവശ്യം ഞാനും നീയും ഇവിടെ ചെലവിന് കൊടുത്തു. പക്ഷേ അവൻ ചെലവിന് കൊടുത്തോ? ഇല്ലല്ലോ. ഇപ്പൊ അവൻ എല്ലാവരുടെയും മുമ്പിൽ ഒരു പടി താന്നാ നിൽക്കുന്നത്, പ്രത്യേകിച്ച് എന്റെ സുധിയുടെ മുമ്പിൽ. എനിക്ക് അത് മതി, എനിക്ക് എന്റെ സുധി എപ്പോഴും ഉയർന്നു നിൽക്കണം, എനിക്കതാ ഇഷ്ടം. ഇനി ഏതായാലും അടുത്ത പ്രാവശ്യം ഉണ്ടല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ പൈസ കൊടുക്കണം. കൂടുതൽ ചെലവിന് കൊടുത്തു കഴിയുമ്പം നമ്മളോടുള്ള ആ ഒരു കെയറിങ്ങും സ്നേഹവും ഒക്കെ എല്ലാവർക്കും കൂടുതലുണ്ടാകും. അവനെ എല്ലാവരും താത്തിക്കെട്ടും. അതാ എനിക്ക് കാണേണ്ടതെന്ന് പറയുമ്പോ പെട്ടെന്ന് നമ്മുടെ സുധി, എന്റെ ഈശ്വര, ഇത് തന്നെ ഞാൻ പലിശക്കെടുത്തോണ്ടാ കൊടുത്തത്, ഇനിയിപ്പം അടുത്തതും പലിശയ്ക്ക് എടുക്കേണ്ടി വരുമോ എന്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, ശ്രുതി എന്താ ശ്രുതി ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ചുമ്മാ സർപ്രൈസ് ആയി പോയതാന്ന് പറഞ്ഞു. ഏതായാലും അവർ തമ്മിലുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സച്ചി നേരെ രാവിലെ ജോലിക്കൊക്കെ പോയി. ജോലിക്കൊക്കെ പോയി കഴിഞ്ഞപ്പോ രേവതിനെ കാണാൻ വേണ്ടി ഒരാൾ വരികയാണ്. അപ്പൊ രേവതിനെ കാണാൻ വേണ്ടി വേറെ ആരുമല്ല വരുന്നത്, രേവതിയുടെ കൂട്ടുകാരിയാണ്. അപ്പൊ അതിനിടയിൽ നമ്മുടെ ചന്ദ്രയുമായിട്ടുള്ള കുറച്ച് സംഭാഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രയും ശ്രുതിയും ഒക്കെ ആയിട്ടുള്ള രേവതിയോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് രേവതിനെ കുത്തി കുത്തി വേദനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോരോ വാക്കുകളുണ്ടല്ലോ, എപ്പോഴും എപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കൂലോ. അപ്പൊ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ രേവതിനെ കാണാൻ വേണ്ടി രേവതിയുടെ കൂട്ടുകാരി വരുന്നത്. അപ്പൊ രേവതി ഓടി ചെന്നിട്ട് എന്ത് പറ്റി അമ്മ, പൂവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, ഇന്ന് പൂ കെട്ടാൻ തന്നുവിടുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം, അതല്ല രേവതി, ഞാൻ വേറൊരു കാര്യം പറയാൻ വന്നതാന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ചപ്പം, അത് പിന്നെ രേവതിയുടെ ഭർത്താവ് സച്ചിയില്ലേ? ആ അതെ സച്ചിയേട്ടൻ. ആ സച്ചി ഇപ്പൊ എവിടെ ജോലി ചെയ്യുന്നത്? അത് പിന്നെ സച്ചിയേട്ടൻ ഇപ്പൊ വേറൊരു കാറാ ഓടിക്കണത്. സച്ചിയേട്ടന്റെ കാറ് വിറ്റായിരുന്നല്ലോ, പിന്നെ വാടക കാറ് മാറ്റിയിട്ട് ഇപ്പൊ വേറൊരു കാർ ഓടിക്കാന്ന് പറഞ്ഞപ്പം, കാർ ഓടിക്കുക തന്നെയാണോ? അതെ. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അത് പിന്നെ എനിക്കറിയുന്ന ഒരു ഫ്ലാറ്റില് ഇപ്പം ഒരു പുതിയ കാർ ജോലിക്കാരൻ വന്നിട്ടുണ്ട്. കാറിന്റെ എല്ലാ ജോലികളും അയാളാ ചെയ്യുന്നത്. അയാള് സച്ചേട്ടനാണെന്ന് ഒരു ചെറിയ അറിവ് എനിക്ക് കിട്ടി. അവിടുത്തെ സെക്യൂരിറ്റി ഇല്ലേ, ആ സെക്യൂരിറ്റി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കാറിന്റെ ജോലിയോ? കാറിന്റെ ജോലി എന്ന് പറഞ്ഞാല് കാറ് തുടയ്ക്കുകയും കഴുകുകയും പിന്നെ എന്തോ അവിടുത്തെ എല്ലാവരുടെയും വീട്ടില് അത്യാവശ്യം കുറച്ച് പണികളൊക്കെ ചെയ്യണമെന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു സെക്യൂരിറ്റി എന്നോട് പറഞ്ഞത്. അയാൾക്ക് നന്നായിട്ട് സച്ചേട്ടനെ അറിയാവുന്നതാ. അപ്പൊ അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, സത്യമാണോ നീ പറയുന്നത്? ഞാൻ പറയുന്നത് സത്യമാ, ഇനിയിപ്പം അയാൾക്ക് ആള് മാറിപ്പോയെന്നറിയില്ല, ഞാനിത് നേരിട്ട് കണ്ട കാര്യമല്ല എന്ന് പറഞ്ഞു. ഏതായാലും രേവതി എന്ത് ചെയ്തു? രേവതിക്ക് ഏതായാലും ഇത് പോയി നോക്കണമല്ലോ. പോയി നോക്കാതെ രേവതിക്ക് സമാധാനമില്ല. രേവതി അമ്പലത്തിൽ പോവാന്നും പറഞ്ഞ് അമ്മയുടെ അടുത്ത് പോവാന്നും പറഞ്ഞ് നേരെ വിട്ടടിച്ച് പോവാണ്. അപ്പൊ ഇതേ സമയം നമ്മുടെ സച്ചി കാറിന്റെ അവിടെ ചെന്നു കേട്ടോ. കാറ് കഴുകുന്നിടത്ത് ചെന്നു. കാറ് കഴുകുന്നിടത്ത് ചെന്നിട്ട് ഒരു ട്രൗസർ ഒക്കെ ഇട്ടിട്ട് ഒരു മനുഷ്യൻ വന്നിട്ട്, ദേ ഈ കാറങ്ങ് കഴുകിക്കുക, പെട്ടെന്ന് കഴുകണം, നിന്റെ കഴുകൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ഇച്ചിരി അധികാരമൊക്കെ കാണിക്കുന്ന ഒരു മനുഷ്യന്. ആ മനുഷ്യൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി എന്ത് ചെയ്തു, ബക്കറ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കാറൊക്കെ കഴുകിയിടുകയാണ്. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഇതെന്താടാ കാറ് നിനക്ക് നന്നായിട്ട് കഴുകാൻ അറിയത്തില്ലേ? നന്നായിട്ട് വൃത്തിയായിട്ട് വേണം കാറ് കഴുകാൻ. ഇതെന്താ നിനക്ക് കാറ് കഴുകി ശീലമൊന്നുമില്ലേ? നീ എന്താ വലിയ ആള് കളിച്ചോണ്ട് നിൽക്കുന്നത്, നന്നായിട്ട് കഴുകടാന്ന് പറഞ്ഞപ്പോ, അത് പിന്നെ സാറേ ഞാൻ നന്നായിട്ടാണല്ലോ സാറേ കാറ് കഴുകുന്നത്. ഓഹോ, അപ്പൊ നിനക്ക് നാക്കുണ്ടല്ലേ? അതെ, ഇവിടെ പണിയാ വന്നെങ്കിൽ പണിയെടുത്തോണം, ഞങ്ങൾ പറയുന്നത് കേട്ടോണം, അല്ലാതെ ഇങ്ങോട്ട് കൂടുതൽ പ്രസംഗിക്കാനും സംസാരിക്കാനും വരണ്ടെന്ന് പറഞ്ഞു. ഇതേ സമയം നമ്മുടെ രേവതി ആ ഒരു ഫ്ലാറ്റിൽ വന്ന് കേട്ടോ. ഫ്ലാറ്റിൽ വന്ന് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോ നമ്മുടെ സച്ചി ദേ അവിടെയെല്ലാം കഴുകി വൃത്തിയാക്കുന്നു, കാറെല്ലാം കഴുകി വൃത്തിയാക്കുന്നു. ഇത് കണ്ടിട്ട് നമ്മുടെ രേവതി ഞെട്ടിപ്പോയിട്ടോ. രേവതിക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു കാർ ഡ്രൈവറാണ് ഇപ്പൊ കാർ കഴുകേണ്ടി വരുന്നൊരവസ്ഥ. അത് കാണുമ്പോ നമ്മുടെ രേവതിയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയേണ്ട കാര്യമില്ലല്ലോ. അത്രമാത്രം സങ്കടപ്പെട്ടാണ് നമ്മുടെ രേവതി അവിടെ നിൽക്കുന്നത്. അപ്പൊ രേവതി അവിടെ നിന്ന് ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുക. അപ്പോഴത്തേക്കും ആ ഒരു കാറ് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്ത കാറ് കഴുകാൻ വേണ്ടി പോയി. അങ്ങനെ കാറുകൾ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക, മാറി മാറി കഴുകുന്നു, തുടയ്ക്കുന്നു, വൃത്തിയാക്കുന്നു. അപ്പോഴത്തേക്കും വേറൊരാൾ വന്നു. വേറൊരാൾ വന്നിട്ട് ആ കാറിനകത്ത് നിന്ന് എന്തോ എടുക്കാൻ വേണ്ടി വന്നതാ. വേറൊന്നുമല്ല, ഒരു ഫോൺ എടുക്കാനാണ് അയാൾ വന്നത്. അയാൾ ഫോൺ നോക്കിയപ്പോഴത്തേക്കും കാറിനകത്ത് ഫോൺ കണ്ടില്ല. അപ്പൊ അയാൾ ഒന്ന് ശ്ശോ, ഇതിനകത്തൊരു ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഫോൺ എവിടെ പോയി, ഫോൺ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ തപ്പി, അവിടെയൊക്കെ തപ്പി കിട്ടിയില്ല. അപ്പൊ അടുത്ത് നിന്ന ഒരു ട്രൗസർ ഇട്ട ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒരു കിളവനാണ്. ആ കിളവ് വന്നിട്ട് പറഞ്ഞു, എന്താടാ പറ്റിയത്, എന്താ സാറേ പറ്റിയതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ എന്റെ ഫോൺ ഈ വണ്ടിക്കകത്ത് ഇരിപ്പുണ്ടായിരുന്നു, ഇപ്പൊ അത് കാണുന്നില്ലെന്ന് പറഞ്ഞു. ഫോണ് കാണുന്നില്ലെന്നോ? ആഹാ, അത് കൊള്ളാലോ, ദേ എങ്കി പിന്നെ ഇവനെ തന്നെ സംശയിച്ചാ മതി എന്ന് പറഞ്ഞപ്പോ അവിടെ ചുറ്റിനും നിന്ന കുറെ പേരുണ്ടല്ലോ, ആ കാറിന്റെ ഓണേഴ്സ് ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ വന്നിട്ട് പറഞ്ഞു, എന്താ പറ്റിയത് മേനോനെ എന്നൊക്കെ ചോദിച്ചു ആ അയാളോട്. അപ്പൊ അയാളോട് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, അത് പിന്നെ എന്റെ ഫോണ് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പം ഫോണ് കാണുന്നില്ലെന്ന്. അപ്പൊ ആ ട്രൗസർ ഇട്ട അയാൾ പറഞ്ഞു, ട്രൗസർ ഇട്ട അയാൾക്ക് എന്തോ നമ്മുടെ സച്ചിയോട് എന്തോ വലിയ വൈരാഗ്യമുള്ള പോലെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു, ദേ ഇയാൾ തന്നെയായിരിക്കും ഫോൺ എടുത്തത്, ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരു ഫോൺ ഇവിടുന്ന് കാണാതെ പോയിട്ടില്ല, അപ്പം ദേ അയാൾ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. സച്ചി അപ്പോഴത്തേക്കും വെള്ളം എടുക്കാൻ വേണ്ടി അങ്ങ് മാറിപ്പോയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സച്ചിനെ ചൂണ്ടി ഇത് പറയുന്നത്, സച്ചി ഇത് കേൾക്കുന്നില്ല. അപ്പം സച്ചി അടുത്തേക്ക് വന്നപ്പോഴത്തേക്കും, എടാ ഇതിനകത്തിരുന്നൊരു കാറ് കിട്ടിയോടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും, ഇല്ല സാറേ കാറ് കിട്ടിയില്ല. ഓ നീ നുണ പറയരുതേ, നീ തന്നെയാ ഈ വണ്ടിക്കകത്തിരുന്ന ഫോൺ എടുത്തത്, സത്യം പറഞ്ഞോ, നീ എവിടെയാ ഫോൺ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, മര്യാദയ്ക്ക് ഫോൺ എടുത്തോ, ഫോൺ എടുക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അങ്ങോട്ട് നമ്മുടെ സച്ചിയുടെ മെക്കിട്ട് കയറുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിന്നെ കണ്ടിട്ടുണ്ടേ പറയില്ലല്ലോടാ നീ കക്കാൻ വന്നതാണെന്ന്. നിന്നെ പോലെയുള്ളവർക്ക് ഒരു വിചാരമുണ്ട്, വലിയ വീടുകളുടെ കയറി വന്ന് ജോലിയൊക്കെ ചെയ്യുമ്പോ എന്തേലും കട്ടും മോഷ്ടിച്ചും ഒക്കെ വലിയ പണക്കാരനാകാന്നും അവരുടെ മുതൽ കട്ടും മോട്ടിക്കാന്നും ഒക്കെ. അങ്ങനെ ഒരൊറ്റ പ്രതീക്ഷയോട് കൂടിയാ ഇവന്മാരെ പോലെയുള്ളവർ ജോലിക്ക് വരുന്നത്. അയാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന പയ്യനാന്നൊക്കെ പറഞ്ഞാണല്ലോടാ നിന്നെ ഇവിടെ കൊണ്ടാക്കിയത്, ഇതാണോടാ നിന്റെ കയ്യിലിരിപ്പ്, എടാ നാണം കെട്ടവരെ ഫോൺ എടുക്കടാന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, എന്റെ പൊന്നു സാറേ ഞാൻ ഫോൺ എടുത്തിട്ടില്ല സാറേ എന്ന് പറഞ്ഞു. അറിയാലോ നമ്മുടെ സച്ചിയുടെ സ്വഭാവം, ഒരു പരിധി വരെ നമ്മുടെ സച്ചി എല്ലാം ക്ഷമിക്കും സഹിക്കും. പക്ഷേ നമ്മുടെ സച്ചി ഒരു അതിര് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാനോ സഹിക്കാനോ ഉള്ള ആ ഒരു കപ്പാസിറ്റി നമ്മുടെ സച്ചിക്കില്ല. എന്നിട്ടും സച്ചി പിടിവിട്ട് അവിടെ നിൽക്കുന്നത്. ഇതെല്ലാം രേവതി കാണുകയാണ്, സച്ചിനെ കുറ്റപ്പെടുത്തുന്നതും ഒക്കെ രേവതി കണ്ടോണ്ട് നിൽക്കുക. രേവതി ആണെങ്കിൽ എന്റെ ഈശ്വരൻ, ഞാൻ കാരണമാണല്ലോ എന്റെ സച്ചേട്ടന്റെ കാർ നഷ്ടപ്പെട്ടത്, എന്റെ സച്ചേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ കള്ളനാകുന്നത് ഞാൻ കാരണമാണല്ലോ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് രേവതി കരഞ്ഞോണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് അവരാണെങ്കിൽ ഇങ്ങനെ സച്ചിനെ തന്നെ കുറ്റം വെച്ചിട്ട് ഇവനെ കണ്ടാ അറിയാം അവന്റെ മുഖത്ത് കള്ളനെന്ന പേര്, ഇവന്റെ മുഖത്ത് കള്ളനെന്ന പേര് എഴുതി വെച്ചിട്ടുണ്ട്, ഇവൻ തന്നെയാ ഈ ഫോൺ എടുത്തത്, എനിക്ക് ഉറപ്പുണ്ട് ഇവൻ തന്നെയാന്ന് പറഞ്ഞിട്ട് ആ ട്രൗസർ ഇട്ട ആള് ഭയങ്കരമായിട്ട് നമ്മുടെ സച്ചിനെ പറയുന്നു. അപ്പൊ അവിടെ നിൽക്കുന്ന എല്ലാവരും അത് ഏറ്റുപിടിക്കുകയാണ്. നീ കള്ളനാടാ, നീ തന്നെയാടാ എടുത്തത്, നിന്റെ ഉദ്ദേശം എന്താടാ, നീ ഇവിടെയൊക്കെ വന്നിട്ട് നിനക്ക് മോഷ്ടിച്ചോണ്ട് പോകാൻ വേണ്ടിയാണോ വന്നത്, ആഹാ എങ്കിൽ പിന്നെ പോലീസിനൊന്ന് വിളിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എന്റെ പൊന്ന് സാറേ, ഞാന് ഫോൺ എടുത്തിട്ടില്ല, എനിക്ക് ഫോൺ എടുക്കേണ്ട കാര്യമില്ല, ഞാൻ അത്രക്കാരനല്ല. അതെ, ഞാനൊരു ഡ്രൈവറാ. ഒരു ഡ്രൈവർ എന്ന് പറയുമ്പോൾ സത്യമുള്ളൊരു മനുഷ്യനാ. ഞാൻ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഞാൻ വണ്ടീനെ സ്നേഹിക്കുന്നയാളാ. ഞാൻ ഇതുപോലെ തന്നെ ഇതിനേക്കാളും നിങ്ങളെക്കാളും ഒക്കെ എത്രയോ ഹൈ ലെവലുള്ള ആൾക്കാരെ എത്ര സ്ഥലത്ത് ഞാൻ ട്രിപ്പ് കൊണ്ടുപോയിട്ടുണ്ടെന്ന് അറിയാമോ? അന്നൊന്നും എനിക്ക് ഇതുപോലൊരു പേരുദോഷം കിട്ടിയിട്ടില്ല. പിന്നെ എന്നെ ഇവിടെ കൊണ്ടാക്കിയ ആൾ എന്നെ അത്രയ്ക്ക് വിശ്വാസ്യത ആയതുകൊണ്ട് തന്നെയാ ഇവിടെ കൊണ്ടാക്കിയത്. എനിക്ക് ഇങ്ങനെ ഒരു ഫോൺ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്റെ ഗതികേട് കൊണ്ട് ഞാൻ നിങ്ങളുടെ കാറൊക്കെ കഴുകാൻ വന്നു, അത് ശരിയാ. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഇത് മോഷ്ടിച്ചോണ്ട് പോയി എന്റെ കുടുംബം പുലർത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ട് എന്റെ കുടുംബം ഞാൻ പോറ്റും. ഒരു ഡ്രൈവറായി ഞാൻ ഈ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കഷ്ടപ്പാട് കാരണം തന്നെയാ, അതിന്റെ കുടുംബം പുലർത്തണമെന്ന് ഇതുകൊണ്ട് മാത്രമാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നീ കൂടുതൽ പ്രസംഗിക്കാതെ മര്യാദയ്ക്ക് ഫോൺ എടുക്കാനാ പറഞ്ഞെന്ന് പറഞ്ഞപ്പം സാറേ ഞാൻ ഫോൺ എടുത്തിട്ടില്ലെന്ന് സാറിനോട് ഞാൻ പറഞ്ഞില്ലേന്ന് ചോദിച്ചു. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. രേവതി ഇതെല്ലാം കണ്ട് ചങ്ക് പൊട്ടി നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കഴിയുമ്പോൾ നമ്മുടെ രേവതി വന്ന് സച്ചിനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കരയും കേട്ടോ. രേവതിക്ക് സഹിക്കാൻ പറ്റില്ല. വീട്ടിലുള്ളവർ പോലും നമ്മുടെ സച്ചിനെ പറയുന്നത് രേവതി സഹിക്കില്ല. പിന്നെ നാട്ടിലുള്ളവർ നമ്മുടെ സച്ചിനെ പറഞ്ഞ രേവതി സഹിക്കുമോ? രേവതിക്ക് സഹിക്കേണ്ട കാര്യമുണ്ടോ? ഏതായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വേണം. നമുക്ക് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, റിയൽ സ്റ്റോറിയാണ് കേട്ടോ. അപ്പൊ അതിൽ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് റിയൽ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഥയുടെ പേരും കൂടി ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ചാനൽ വരും കേട്ടോ. അപ്പൊ അതിൽ നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും പ്രമോ വിശേഷവും അതുപോലെ തന്നെ ഫുൾ വിശേഷവും ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.